അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. sunnathurrasool ആദാബുൽ കലാം ഭാഗം 14. കഴിഞ്ഞ ക്ലാസ്സിൽ മദ്ഹ്, സനാ ഇതുമായി ബന്ധപ്പെട്ട അനുവദനീയമായ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അനുവദനീയമല്ലാത്ത കാര്യങ്ങൾ എന്താണ്. ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തുകയോ പ്രശംസിക്കുകയോ ചെയ്യുമ്പോൾ പറയാൻ പറ്റാത്ത വിലക്കപ്പെട്ട കാര്യങ്ങൾ എന്ത് എന്നതാണ്. ഒന്നാമത്തെ കാര്യം, സൂറത്തു നജ്മിലെ 32-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലാ തുസക്കു അൻഫുസക്കും ഹുവ ആലമു ബിമനിത്തഖ. നിങ്ങൾ നിങ്ങളെ പ്രശംസിക്കരുത്, നിങ്ങൾ നിങ്ങൾക്ക് തസ്കിയത്ത് കൊടുക്കരുത്, അവനാണ് സൂക്ഷ്മത പാലിക്കുന്നവനെ സംബന്ധിച്ച് ഏറ്റവും അറിയുന്നവൻ. അപ്പോൾ ഒരാൾ അയാളെക്കുറിച്ച് തന്നെ ആത്മപ്രശംസ നടത്തരുത് എന്ന് ഇതിന്റെ വിശദീകരണങ്ങളിൽ നിന്നും മറ്റും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഒരാൾ തനിക്ക് ഇന്ന കഴിവുണ്ട് എന്ന് പറയുന്നത് കുറ്റകരമല്ല എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണ് എന്നതും അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് ഒരാൾ പൊങ്ങച്ചത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും താല്പര്യങ്ങൾക്കോ വേണ്ടി ആത്മപ്രശംസ നടത്തരുത് എന്നതാണ് ഇസ്ലാമിന്റെ അധ്യാപനമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, മറ്റൊരാളെ പ്രശംസിക്കുകയോ സ്തുതിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത കാര്യങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രം കൃത്യമായി അറിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ പ്രശംസിക്കാൻ പാടില്ല എന്നതാണ്. ഉദാഹരണത്തിന് ഒരാളെ കുറിച്ച് പറയുമ്പോൾ അയാൾ ശരിയായ വിശ്വാസിയാണ്, അല്ലെങ്കിൽ അയാൾ തികഞ്ഞ തഖ്വയുള്ളവനാണ്, അയാൾ അള്ളാഹുവിനെ ശരിയായ രീതിയിൽ ഭയപ്പെടുന്നവനാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായി പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഒരാളുടെ ഹൃദയവുമായി ബന്ധപ്പെട്ടതാണ് വിശ്വാസം, തഖ്വ, ഭക്തി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് അള്ളാഹുവിന് മാത്രം അറിയുന്നൊരു കാര്യം നമ്മൾ അങ്ങനെ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് പ്രശംസിക്കാൻ പാടില്ല. എന്നാൽ അതെങ്ങനെ പറയാം? അത് ഇമാം ബുഖാരി റഹിമഹുല്ലാന്റെ തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 2662-ാം നമ്പർ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അബൂ ബക്ര റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, അസ്നാ റജുലുൻ അലാ റജുലിൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല വൈലക് ഖതഅത ഉനുഖ സാഹിബിക് ഖതഅത ഉനുഖ സാഹിബിക് മിറാറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വെച്ച് ഒരാൾ മറ്റൊരാളെ പ്രശംസിക്കുകയുണ്ടായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് നാശം, നീ നിന്റെ സുഹൃത്തിന്റെ കഴുത്തൊടിച്ചു കളഞ്ഞിരിക്കുന്നു, നീ നിന്റെ സുഹൃത്തിന്റെ കഴുത്തൊടിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് പലതവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവർത്തിക്കുകയുണ്ടായി. സുമ്മ ഖാല, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻകാന മിൻകും മാദിഹൻ അഖാഹു ലാ മഹാല, നിങ്ങളിൽ ആരെങ്കിലും തന്റെ സഹോദരനെ അനിവാര്യമായ ഘട്ടത്തിൽ സ്തുതിക്കുകയാണെങ്കിൽ ഫൽയഖുൽ, അപ്പോൾ അവൻ പറയട്ടെ, അഹ്സിബു ഫുലാനൻ, ഇന്ന ആളെക്കുറിച്ച് ഞാൻ ഇന്നതാണ് വിചാരിക്കുന്നത്, വല്ലാഹു ഹസീബുഹു, അവന്റെ കണക്ക് നോക്കുന്നവൻ വിചാരണ ചെയ്യുന്നവൻ അള്ളാഹുവാണ്. വല ഉസക്കി അലല്ലാഹി അഹദൻ അഹ്സിബുഹു കദ വകദ, ഞാൻ ഒരാളെയും അള്ളാഹുവിന്റെ അറിവിനപ്പുറം ഞാൻ ഒരാളെയും പ്രശംസിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയാം. ഇൻകാന യഅലമു ദാലിക മിൻഹു, അക്കാര്യം അയാളെ സംബന്ധിച്ച് അറിയുമെങ്കിൽ. അതായത് നാം മറ്റൊരാളെ സംബന്ധിച്ച് അനിവാര്യമായ ഘട്ടത്തിൽ പ്രശംസിക്കാവുന്നതാണ്. പക്ഷേ പറയുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത്, അള്ളാഹുവിനെ കൃത്യമായി അറിയുകയുള്ളൂ, ശരിയായ വസ്തു അള്ളാഹുവിനാണ് അറിയുക, ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം ഒരാളെ പ്രശംസിക്കേണ്ടത്. അങ്ങനെ ആവശ്യമായി വരുമ്പോൾ അത് തന്നെ പറയുന്ന കാര്യം നമുക്ക് അറിവുള്ള ബോധ്യമുള്ളതുമായിരിക്കണം. എന്നാൽ പോലും ഈ ഒരു കാര്യം ഞാൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, അള്ളാഹുവിനെ കൃത്യമായി കാര്യങ്ങൾ അറിയുകയുള്ളൂ, അള്ളാഹുവാണ് അവനെ വിചാരണ ചെയ്യുന്നവൻ എന്ന് പറയണം. അപ്പൊ നമ്മൾ ഈ കാര്യം സഹാബത്തും അതുപോലെ തന്നെ സലഫുകളും ഈ കാര്യങ്ങൾ പഠിച്ച ആളുകളുമൊക്കെ നടപ്പിലാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ മറ്റൊരാളെ കുറിച്ച് എന്തെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ്, ഒരു തസ്കിയ ചോദിക്കുമ്പോൾ എത്ര അടുത്ത ബന്ധമുള്ള ആളുകളാണെങ്കിൽ പോലും ഈ ഒരു കാര്യം അവർക്കറിയാവുന്നത് പറഞ്ഞതിന് ശേഷം ഈ ഒരു കാര്യം എഴുതിയത് നമുക്ക് കാണാം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ അറിയുന്ന കാര്യമാണ് എങ്കിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇക്കാര്യങ്ങൾ പറയാതെ ഉറപ്പിച്ച് പറയുന്ന, പ്രശംസിക്കുന്ന പലരും ഉണ്ട്. അത് രാഷ്ട്രീയത്തിലാണെങ്കിലും മതരംഗത്താണെങ്കിലും സംഘടനാ രംഗങ്ങളിലാണെങ്കിലും അല്ലാത്ത രംഗങ്ങളിലാണെങ്കിലും ഒക്കെ നമുക്ക് അത്തരം കാര്യങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അങ്ങനെ അനിവാര്യമാണെങ്കിൽ ഫൽ യഖുൽ അഹ്സിബു ഫുലാനൻ വല്ലാഹു ഹസീബുഹു, പ്രശംസിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത്, മനസ്സിലാക്കിയത്, അള്ളാഹുവിനാണ് കാര്യങ്ങൾ അറിയുകയുള്ളൂ എന്ന് പറയണം എന്ന് പ്രവാചകൻ കൽപ്പിക്കും. മൂന്നാമത്തെ കാര്യം, മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞാൽ തന്നെ എങ്ങനെ പറയണമെന്ന് മുകളിൽ നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. എന്നാൽ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് വളരെയേറെ കുറ്റകരമായ കാര്യമാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാൾ മറ്റൊരാളെ പ്രശംസിക്കുന്നത് കേട്ടു. വയുത്രീഹി ഫീ മദ്ഹിഹി, പ്രശംസിക്കുന്നു എന്ന് മാത്രമല്ല അയാളെ പരിധി വിട്ട് പുകഴ്ത്തുന്നതായി പ്രവാചകൻ കേട്ടു. ഫഖാല അഹ്ലക്തും ഔ ഖതഅതും ലഹ്റ റജുൽ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആ വ്യക്തിയുടെ പുറം ഛേദിച്ചു കളഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇതേ കാര്യം മുകളിലെ ഹദീസിലും നാം മനസ്സിലാക്കുകയുണ്ടായി. ഇവിടെ സ്തുതിച്ചു എന്ന് മാത്രമല്ല, വയുത്രീഹി ഫീ മദ്ഹിഹി എന്നതാണ്, അമിത പ്രശംസ നടത്തി എന്നതാണ്. ഇമാം ബുഖാരി മുസ്ലിമും അവരുടെ സഹീഹുകളിൽ ഉദ്ധരിച്ചിട്ടുള്ള മുത്തഫഖുൻ അലൈഹിയായ ഹദീസാകുന്നു ഇത്. ഇമാം ബുഖാരി തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 3445-ാം നമ്പർ ഹദീസിൽ ഉമർ റളിയല്ലാഹു അൻഹു മിമ്പറിൽ വെച്ച് ഒരിക്കൽ ഇങ്ങനെ പ്രസംഗിക്കുകയുണ്ടായി. പ്രസംഗത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, ലാ തുത്രൂനി കമാ അത്രത്തിൻ നസ്വാറ ഇബ്ന മറിയം ഫഇന്നമാ അന അബ്ദുഹു ഫഖൂലു അബ്ദുല്ലാഹ് വറസൂലുഹു. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നിങ്ങൾ എന്നെ അമിത പ്രശംസ നടത്തരുത്. ഏതുപോലെ മറിയമിന്റെ പുത്രനെ, അതായത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രിസ്ത്യാനികൾ അമിത പ്രശംസ നടത്തിയതുപോലെ. തീർച്ചയായും ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ പറയുക അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ ദൂതനുമാകുന്നു എന്ന് പറഞ്ഞാൽ മതി. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അടിമയും അള്ളാഹുവിന്റെ പ്രവാചകനുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ എന്ത് ചെയ്തു? ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ മൂന്നംശങ്ങളിൽ ഒരു അംശമായി ത്രിയേകത്വം എന്ന സിദ്ധാന്തം ഉണ്ടാക്കുകയുണ്ടായി. സൃഷ്ടിയും അടിമയുമായ ഈസാ നബിയെ അള്ളാഹുവിന്റെ അംശങ്ങളിൽ ഒന്നാക്കി മാറ്റി എന്നത് വളരെ വലിയ കുറ്റമാകുന്നു. ഇത് ഈസാ നബിയെ പ്രശംസിക്കലാണ്. പക്ഷേ ഇത് പരിധിവിട്ട, അള്ളാഹു അംഗീകരിക്കാത്ത, അള്ളാഹുവിൽ പങ്കുചേർക്കുന്ന ഷിർക്കിന്റെ പ്രശംസയാണ്. അതേപോലെ നിങ്ങൾ എന്നെ പ്രശംസിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചത്. ഇത് ആരോടാണ് പറയുന്നത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചാണെങ്കിലും ശരി, അല്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിലും ശരി, ഇത്തരത്തിലുള്ള പരിധി വിട്ട പ്രശംസ പാടില്ല. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്ന പാട്ടുകളിലും മാലകളിലും ബുർദയിലും അതുപോലെ പിൽക്കാലത്ത് ഉണ്ടായിട്ടുള്ള ജീവിച്ചിരിക്കുന്നവരോ അല്ലാത്തവരോ അല്ലെങ്കിൽ വെറും കഥകളിൽ മാത്രം നിലനിൽക്കുന്നവരോ ആയ ആളുകളെക്കുറിച്ചൊക്കെ ഉണ്ടാക്കപ്പെടുന്ന മാലപ്പാട്ടുകളും മൗലിദുകളുമെല്ലാം, ഇതിലൊക്കെ ഇത്തരത്തിലുള്ള പരിധി വിട്ട, ഒന്നുകിൽ അള്ളാഹുവിന് മാത്രമറിയുന്ന കാര്യങ്ങൾ അമിതമായി പുകഴ്ത്തുന്ന, അല്ലെങ്കിൽ അറിയപ്പെടാത്ത തെളിയാത്ത കാര്യങ്ങളെ ഉറപ്പിച്ചു പറഞ്ഞ് മദ്ഹ് ചെയ്യുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട കാര്യങ്ങളെ പ്രവാചകന്മാർക്കും അല്ലാത്തവർക്കുമൊക്കെ ചാർത്തിക്കൊടുക്കുന്ന, അങ്ങനെ സൃഷ്ടികളായ ആളുകളെ അള്ളാഹുവിന്റെ പദവിയിലേക്ക് ഉയർത്തുകയും സ്വർഗം വിൽക്കുകയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന, ഹിദായത്തിലാക്കുന്ന, അങ്ങനെ തുടങ്ങി എല്ലാതരം ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും ആശ്വാസം നൽകുന്ന, രക്ഷ നൽകുന്ന ആളുകളായി അള്ളാഹുവിന്റെ സൃഷ്ടികളായ ആളുകളെ ഈ പറഞ്ഞ മാലകളിലും മൗലിദുകളിലും പാട്ടുകളിലും ഏടുകളിലുമൊക്കെ അവതരിപ്പിക്കപ്പെടുന്നത് നമുക്ക് കാണാം. ഇത് ഒരിക്കലും പാടില്ലാത്ത ബിദ്അത്ത് എന്ന് മാത്രമല്ല, ശിർക്കിന്റെ പരിധിയിലേക്ക് വരുന്നതാണ് എന്ന കാര്യം ഗൗരവമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം പ്രശംസയുടെ ശിർക്കിന്റെ ഗീതങ്ങൾ, പാട്ടുകൾ, മാലകൾ അവ പാടുന്നതും പാടിപ്പിക്കുന്നതും അത് അംഗീകരിക്കുന്നതും വിശ്വസിക്കുന്നതുമെല്ലാം ഈ പറഞ്ഞ ഗൗരവത്തിൽ നാം മനസ്സിലാക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. നാലാമത്തെ കാര്യം, തമ്മാടികളായ ആളുകളെ അർഹിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ മദ്ഹ് അർഹിക്കാത്ത ആളുകളെ പ്രശംസിക്കാതിരിക്കുക എന്നതാണ്. അത് ചെയ്യാൻ പാടില്ല. അത്തരം ആളുകളെ പ്രശംസിക്കരുത്. അബൂദാവൂദ് ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഖൂലു ലിൽ മുനാഫിഖ് സയ്യിദ് ഫഇന്നഹു ഇൻ യകു സയ്യിദൻ ഫഖദ് അസ്ഖത്തും റബ്ബക്കും അസ്സ വജൽ. നിങ്ങൾ കപടവിശ്വാസിയെ സയ്യിദ് എന്ന് പറയരുത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കോപിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഹദീസ് സ്വഹീഹാണ് എന്ന് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കപടവിശ്വാസി എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുള്ള കപടന്മാർ. ശിർക്കും കുഫറുമൊക്കെ രണ്ട് ഇനമുള്ളതുപോലെ കാപഡ്യവും രണ്ടിനമുണ്ട്. അതിലൊന്ന് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാപഡ്യമാണ്. അത്തരം കുഫറിന്റെ കാപഡ്യം സ്വീകരിച്ച ആളുകളായിരുന്നു കപടവിശ്വാസികൾ. അവരെ സയ്യിദ് എന്ന് പറയുമ്പോൾ അത് അവരർഹിക്കാത്ത ഒരു പ്രശംസയാണ്. ഈ കപടന്മാരെ പ്രശംസിക്കുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ തൃപ്തിക്ക് എതിരായ കാര്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് കപടന്മാരെയാണെങ്കിലും അല്ലാത്തവരെയാണെങ്കിലുമൊക്കെ കപടന്മാരെ പറഞ്ഞിട്ടുള്ളത് അവർ കാപട്യമുണ്ട്, അത് കുഫറിന്റെ കാപട്യമാണ്. ഇത്തരം നിലപാടുകൾ പുലർത്തുന്ന ആളുകളെ ഈ രീതിയിൽ പ്രശംസിക്കുക, മദ്ഹ് ചെയ്യുക, പുകഴ്ത്തുക, വാഴ്ത്തുക എന്നൊക്കെ പറയുന്നത് അള്ളാഹു ഇഷ്ടപ്പെടാത്ത എന്ന് മാത്രമല്ല, അവന്റെ വെറുപ്പ് സമ്പാദിക്കുന്ന തിന്മകളിൽപ്പെട്ടതാണ് എന്ന കാര്യം കൂടി ഈ ഹദീസ് പഠിപ്പിക്കുന്നു. ഇനി ഒരാളെ ഈ പറഞ്ഞ ഏതെങ്കിലും രീതിയിൽ പ്രശംസിച്ചു എന്ന് വിചാരിക്കുക, പ്രശംസിക്കപ്പെടുന്ന ആൾ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം മുസ്ലിം തന്റെ സഹീഹിൽ ഉദ്ധരിച്ചിട്ടുള്ള 3002-ാം നമ്പർ ഹദീസ്, ഒരാൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പ്രശംസിക്കാൻ തുടങ്ങി. ഫഅമിദൽ മിഖ്ദാദു ഫജസ അലാ റുക്ബത്തൈഹി വകാന റജുലൻ ലഖ്മൻ ഫജഅല യഹ്സു ഫീ വജ്ഹിഹി അൽഹസ്ബ ഫഖാല ലഹു ഉസ്മാൻ മാ ശഅനുക്. അതായത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ പ്രശംസിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് കേട്ട മിഖ്ദാദ് ബിൻ അസ്വദ് റളിയല്ലാഹു അൻഹു തന്റെ രണ്ട് കാൽമുട്ടുകളിൽ മുട്ടുകുത്തി ഇരിക്കുകയുണ്ടായി. അങ്ങനെ ചെയ്തത് അദ്ദേഹം തടിച്ച ആളായിരുന്നു. അങ്ങനെ ആ നിലക്ക് മുട്ടുകുത്തി നിന്നുകൊണ്ട് മണ്ണിൽ നിന്ന് ചരലുവാരി മുഖത്തേക്കെറിഞ്ഞു, ഈ പ്രശംസിച്ച ആളുടെ മുഖത്തേക്കെറിഞ്ഞു. ഇത് കണ്ട പ്രശംസിക്കപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ കാര്യം എന്താണ്, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോൾ മിഖ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇദാ റഅയ്തുമുൽ മദ്ദാഹീൻ ഫഹ്സൂ ഫീ വുജൂഹിഹിം അത്തുറാബ്. പ്രശംസ നടത്തുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ അവരുടെ മുഖത്ത് നിങ്ങൾ മണ്ണുവാരി എറിയുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ടിൽ അമറന എന്ന് കാണാം. അങ്ങനെ ചെയ്യാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് കൽപ്പിച്ചു എന്നുമുണ്ട്. ഇവിടെ പ്രശംസ നടത്തുന്ന ആളുകളുടെ മുഖത്ത് ചരല് അല്ലെങ്കിൽ മണ്ണുവാരി എറിയണം എന്നാണ്. ചരല് വാരി എറിഞ്ഞു എന്നാണ് റിപ്പോർട്ടിലുള്ളത്. നബി കൽപ്പിച്ചിട്ടുള്ളത് മണ്ണുവാരി എറിയണമെന്നാണ്. അപ്പൊ മണ്ണോ ചരലോ എന്തായിരുന്നാലും അവരുടെ മുഖത്തേക്ക് എറിയുക, പ്രശംസിക്കുന്നവരുടെ. അത് കേട്ടു നിൽക്കുകയും അതിനനുസരിച്ച് ഞെളിയുകയും സ്വയം ഞാൻ ഇതിനൊക്കെ യോഗ്യനാണ് എന്ന് ഗർവ് നടിക്കുകയോ പൊങ്ങച്ചം സ്വീകരിക്കുകയോ അല്ല ഇങ്ങനെ പ്രശംസിക്കുന്ന ആളുകളെ എതിർക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇപ്പൊ ചില സമ്മേളന സ്ഥലങ്ങളിലും പരിപാടികളിലുമെല്ലാം ഒരു സ്വാഗത ഭാഷണം എന്ന് പറയുന്നത് അവിടെ പങ്കെടുക്കുന്ന വ്യക്തികളെ ഈ രീതിയിൽ ഉള്ളതും ഇല്ലാത്തതും കെട്ടിച്ചമച്ചതും വാസ്തവവിരുദ്ധവുമൊക്കെയായ കാര്യങ്ങൾ പ്രശംസിക്കുക എന്നത് പലപ്പോഴും കേൾക്കാറുണ്ട്. ഒരുപാട് സമയം നീണ്ടു നിൽക്കുന്ന അത്തരം സ്വാഗത ഭാഷണങ്ങളും ആശംസകളും ഇത് മുകളിൽ പറഞ്ഞതുപോലെ അയാളുടെ മുതുകൊടിക്കലാണ്, പുറം ഛേദിച്ചു കളയലാണ്, നശിപ്പിക്കലാണ്. ഇതൊക്കെ നേരത്തെ നാം ഹദീസിൽ മനസ്സിലാക്കുകയുണ്ടായി. അപ്പൊ ഇത് കേട്ടു നിൽക്കുന്ന പുളകം കൊള്ളുകയല്ല, മറിച്ച് അവനോട് നിർത്താൻ പറയുക. പ്രവാചകൻ പറഞ്ഞത് മണ്ണ് വാരി അവന്റെ മുഖത്തേക്കെറിയാനാണ്. പക്ഷെ ഇതിനൊന്നും ആളുകൾ തയ്യാറാകാറില്ല. പറയുന്നവർക്കും പ്രശംസിക്കുന്നവനും പ്രശംസിക്കപ്പെടുന്നവർക്കുമൊക്കെ ഇതുകൊണ്ട് ചില കാര്യങ്ങളുണ്ട് എന്നതാണ് പലപ്പോഴും തോന്നാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് ഇങ്ങനെ ചെയ്യാനാണ്. ഇവിടെ ഒരു സംശയമുണ്ടാകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രശംസ അനുവദനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. മുകളിൽ പറഞ്ഞ ഹദീസുകളിലും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഉപാധിയോടുകൂടി പറയാം എന്നത് മനസ്സിലാക്കി. അപ്പോൾ പിന്നെ ഇവിടെ ഈ ഹദീസിൽ മണ്ണുവാരി എറിയണം എന്ന് പറയുന്നത് വൈരുദ്ധ്യമാകില്ലേ എന്ന് തോന്നാം. ഇതിന് കൃത്യമായ മറുപടി പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. പലരും ഈ കാര്യം വിശദീകരിച്ചത് കാണാം. രണ്ടെണ്ണം മാത്രം ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ ഫതഹിൽ ബാരിയിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്, ഇബ്നു ബത്താൽ ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്. അതായത് ഈ പ്രശംസ നടത്തുന്ന ആളുകളുടെ മുഖത്ത് മണ്ണുവാരി എറിയണം എന്ന് പറഞ്ഞ പ്രവാചകൻ അതിനെ വിലക്കിയതിന്റെ ചുരുക്കം ഇതാണ്. ഒരാൾ മറ്റൊരാളെ മദ്ഹ് നടത്തുമ്പോൾ അതിൽ പരിധി വിട്ട് മദ്ഹ് നടത്തുകയാണെങ്കിൽ അയാളിൽ ഇല്ലാത്ത ഒരു കാര്യമാണ് എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അത്തരമൊരു മദ്ഹ് നടത്തിയാൽ മദ്ഹ് നടത്തപ്പെടുന്ന സ്തുതിക്കപ്പെടുന്ന ആൾ അയാളിൽ ഞാൻ തരക്കേടില്ല എന്ന ഒരു അഹംഭാവം അയാളിൽ ജനിക്കാൻ സാധ്യതയുണ്ടാവുകയോ, അല്ലെങ്കിൽ ഞാൻ ആ പറയപ്പെടുന്ന സ്ഥാനത്താണ് എന്നയാൾ വിചാരിക്കുകയും അയാൾ ചെയ്യുന്ന അമലുകൾ അയാൾ നഷ്ടപ്പെടുത്തി കളയുകയും നന്മ വർദ്ധിപ്പിക്കുന്നതിനെ അയാൾ ഇല്ലാതാക്കുകയും ഒക്കെ ചെയ്ത് ഈ പ്രശംസയിൽ അവലംബിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഒരവസ്ഥയിലേക്ക് പോകും എന്നുണ്ടെങ്കിൽ അത്തരം ആളുകൾ പ്രശംസിക്കപ്പെടാൻ പാടില്ല. അങ്ങനെ പ്രശംസിക്കുന്ന ആളുകളുടെ മുഖത്തേക്ക് മണ്ണുവാരി എറിയണം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന്റെ ചുരുക്കം. വലിദാലിക തഅവ്വലൽ ഉലമാഉ ഫിൽ ഹദീസിൽ ആഖർ ഉഹ്സു ഫീ വുജൂഹിൽ മദ്ദാഹീന തുറാബ അന്നൽ മുറാദ മൻ യംദഹു അന്നാസ ഫീ വുജൂഹിഹിം ബിൽ ബാത്തിൽ. ഇവിടെ മണ്ണുവാരി എറിയണം എന്ന് പറഞ്ഞ ഹദീസിന്റെ ഉദ്ദേശം അത് ബാത്തിലായ നിരർത്ഥകരമായ നിലക്ക് സ്തുതിക്കുന്ന ആളുകളെ സംബന്ധിച്ചാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൽ മദ്ഹു ഹുവ ദബ്ഹു, പ്രശംസ എന്ന് പറയുന്നത് അറവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖാല വ അമ്മാ മൻ മുദിഹ ബിമാ ഫീഹി ഫലാ യദ്ഖുലു ഫിൻ നഹി ഫഖദ് മുദിഹ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ശിഅരി വൽ ഖുതബി വൽ മുഖാതബതി വലം യഹ്സു ഫീ വജ്ഹിഹി ഫി വജ്ഹി മാദിഹിഹി തുറാബൻ. എന്നിട്ട് ഇബ്നു ബത്താൽ തുടരുകയാണ്. ഇവിടെ പറയപ്പെട്ടിട്ടുള്ള കാര്യം, ഒരാളിൽ ഉള്ള ഒരു കാര്യം കൊണ്ട് പ്രശംസിക്കപ്പെടുകയാണെങ്കിൽ അയാൾ ഈ പറഞ്ഞ പ്രവാചകന്റെ വിലക്കിൽ ഉൾപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ അയാളെ പ്രശംസിക്കുന്നത് കുഴപ്പമില്ല, ഉള്ളതാണെങ്കിൽ. ഇല്ലാത്തത് പറയാൻ പാടില്ല, അമിതമായി പറയാൻ പാടില്ല. അതുപോലെ തന്നെ പറഞ്ഞാൽ അയാൾക്ക് ഇത്തരത്തിലുള്ളൊരു ഗർവോ ദുശ്ചിന്തയോ അഹങ്കാരമോ ഉണ്ടാകുമെങ്കിൽ അത്തരം ആളുകളെയും പ്രശംസിക്കാൻ പാടില്ല. അല്ലാത്തവരെ പ്രശംസിക്കാം, പക്ഷേ മുകളിൽ പറഞ്ഞ ദൂഷ്യങ്ങൾ പറയുന്നവനിലോ പറയപ്പെടുന്ന ആളിലോ ഉണ്ടാകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കവിതയിലൂടെയും പ്രസംഗത്തിലൂടെയുമെല്ലാം പ്രശംസിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരുടെ മുഖത്തും മണ്ണുവാരി എറിഞ്ഞിട്ടില്ല എന്നതാണ് ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ബത്താലിന്റെ വാചകമായി ഇബ്നു ഹജർ അൽ അസ്ഖലാനി ഉദ്ധരിച്ചിട്ടുള്ളത്. ഇമാം നവവി അദ്ദേഹത്തിന്റെ ശർഹ് മുസ്ലിമിലും ഇതേ കാര്യം വിശദീകരിച്ചതായി കാണാൻ സാധിക്കും. ഒരുപാട് ഹദീസുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രശംസിച്ചതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതെല്ലാം സംയോജിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് വിലക്ക് എന്ന് പറയുന്നത് മുജാസഫത്ത് ഫിൽ മദ്ഹി വസിയാദത്തി ഫിൽ ഔസാഫ് ഔ അലാ മൻ യുഖാഫു അലൈഹി ഫിത്ന മിൻ ഇജാബിൻ വനഹ്വിഹി ഇദാ സമിഅ അൽ മദ്ഹ. മണ്ണുവാരി എറിയണം അല്ലെങ്കിൽ മദ്ഹ് പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളത് ആരെ സംബന്ധിച്ചാണ്? ഒന്ന്, ഉറപ്പില്ലാത്ത കാര്യങ്ങൾ മതിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് പറയുക, അല്ലെങ്കിൽ ഒരാളിലുള്ള വിശേഷണങ്ങളിൽ വർധന വരുത്തിക്കൊണ്ട് പറയുക, അല്ലെങ്കിൽ പ്രശംസിക്കപ്പെടുന്ന ആളിൽ അത് ഫിത്നയുണ്ടാകും എന്ന് പേടിക്കപ്പെടുന്ന ആളാണെങ്കിൽ അത്തരം ആളുകളെ പ്രശംസിക്കുക. എന്താണ് ഫിത്നയുണ്ടാകുന്നത്? പ്രശംസിക്കപ്പെടുന്ന ആൾ, അയാളിൽ ഞാൻ തരക്കേടില്ല എന്ന ഒരു തോന്നൽ അയാൾക്കുണ്ടാകുന്നു. ഇങ്ങനെയുള്ള ഫിത്നകൾ ഉണ്ടെങ്കിൽ അത്തരം ആളുകളെ പ്രശംസിക്കാൻ പാടില്ല. ഇതൊന്നും സംഭവിക്കാത്ത ആളുകളെക്കുറിച്ചാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം ഫിത്നക്ക് വിധേയമാകാത്ത ആളുകളാണെങ്കിൽ അവരെ പ്രശംസിക്കുന്നതിന് കുഴപ്പമില്ല. ആ പ്രശംസിക്കുന്ന ആളുകളുടെ മുഖത്ത് മണ്ണുവാരി എറിയേണ്ടതുമില്ല. അപ്പൊ ആ അമിതമായ പ്രശംസയോ ഇല്ലാത്തതോ പറയുന്ന ആളാണെങ്കിൽ പ്രശംസിക്കപ്പെടുന്ന ആള് തന്നെ അത് നിർത്താൻ ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അയാളുടെ മുഖത്ത് മണ്ണുവാരി എറിയണം എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപനങ്ങൾ. ചുരുക്കത്തിൽ പാടില്ലാത്ത നാല് കാര്യങ്ങൾ എന്താണ് എന്നിവിടെ വിശദീകരിച്ചു. പ്രശംസിക്കപ്പെടുന്ന ആളുകൾ എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുകയുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെയും പ്രശംസക്ക് വിധേയമായി പൊങ്ങുന്ന കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ, അത്തരം ഫിത്നയിൽ അകപ്പെടുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ നിലപാട് സ്വീകരിക്കുന്ന ആളുകളായി മാറാൻ നമുക്ക്